അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം അഹമ്മദ് റിവായത്ത് ചെയ്യുന്ന ഹദീസ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, ആടിന് ചെന്നായ പോലെ ഷെയ്ത്താൻ മനുഷ്യൻ്റെ ചെന്നായയാണ്. യഹൂദു ഷാത്ത അൽ ഖാസിയത്ത വന്നാഹിയ, ഒറ്റപ്പെട്ട് ദൂരത്ത് മേഞ്ഞു നടക്കുന്ന ആടുകളെ ചെന്നായ പിടിച്ച് തിന്നുന്നത് പോലെ ഒറ്റപ്പെട്ട് കഴിഞ്ഞുകൂടുന്ന മനുഷ്യരെ ഷെയ്ത്താൻ പിടികൂടും. അത് രാത്രിയിലാണെങ്കിലും പകലിലാണെങ്കിലും ഒറ്റപ്പെട്ട് ഏകാന്തനായി കഴിഞ്ഞുകൂടുന്നവരെയും ഒറ്റപ്പെട്ട് താമസിക്കുന്നവരെയും ഷെയ്ത്താൻ പിടികൂടും. ഫയ്യാക്കും വശിആബ്, നിങ്ങൾ വിജനമായ സ്ഥലങ്ങളിൽ പോയി ഒറ്റയ്ക്ക് താമസിക്കുന്നതിനെ സൂക്ഷിക്കണം. വഅലൈക്കും ബിൽ ജമാഅ, സംഘത്തെ മുറുകെ പിടിക്കണം, ജമാഅത്തിനെ മുറുകെ പിടിക്കണം. വൽ ആമ്മ, പൊതുജനങ്ങളുമായിട്ട് നല്ല ബന്ധം വേണം. വൽ മസ്ജിദി, പ്രദേശത്തെ മസ്ജിദുമായി നല്ല ബന്ധത്തിൽ കഴിഞ്ഞുകൂടണം. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഉപദേശങ്ങളാണ് ഈ ഹദീസിലുള്ളത്. നമ്മുടെ നാട്ടിൽ എത്രയോ മനുഷ്യർ, പ്രത്യേകിച്ച് ടൗൺ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട ഫ്ലാറ്റുകളിൽ കഴിഞ്ഞുകൂടുകയാണ്. ഫ്ലാറ്റ് ജീവിതം, ആളുകളുമായിട്ടൊന്നും വലിയ ബന്ധമില്ല, നാട്ടിലെ മഹല്ലുമായിട്ട് വലിയ ബന്ധമില്ല, പൊതുസമൂഹവുമായിട്ട് ബന്ധമില്ല, പ്രത്യേകിച്ച് അവിടുത്തെ മസ്ജിദുമായിട്ട് യാതൊരുവിധ അടുപ്പോ ബന്ധമോ പോക്കോ വരവോ ഇല്ല. അത്തരം ആളുകളെ ഷെയ്ത്താൻ പിടികൂടും. അവരെ അധാർമികതയിലേക്കും മറ്റിതര അശ്ലീലതകളിലേക്കും കൊണ്ടുപോവാൻ സാധ്യതയുണ്ട്. ഷെയ്ത്താൻ അത്തരം ആളുകളോട് വലിയ താല്പര്യമാണ്. അപ്രകാരം തന്നെ മഹല്ലോ ജമാഅത്തോ മസ്ജിദോ ഒന്നുമില്ലാത്ത പ്രദേശങ്ങളിൽ പോയി താമസിക്കുന്നതിനെ സൂക്ഷിക്കണം എന്നുകൂടിയുള്ള സന്ദേശം ഈ ഹദീസിലുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ബാങ്ക് വിളി കേൾക്കുന്ന സ്ഥലത്തെങ്കിലും താമസിക്കണം. അത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മാനസികമായി വലിയ ഗുണമാണ്, മാനസികമായി വലിയ സന്തോഷമാണ്. ബാങ്ക് വിളി കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷം.
മസ്ജിദുമായിട്ടുള്ള ബന്ധം എപ്പോഴും ഒരു വിശ്വാസിക്ക് വേണം. ആ മഹലിലെ മസ്ജിദ്, അവിടുത്തെ ജമാഅത്ത്, സംഘമായി പ്രവർത്തിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ആ സംഘവുമായിട്ട് ബന്ധം വേണം. സംഘടിതമായി കഴിഞ്ഞുകൂടുമ്പോൾ ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും വലിയ ഗുണങ്ങളുണ്ടാവും. സംഘവുമായി യാതൊരു വിധവും ബന്ധവുമില്ല, മാറി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല ജീവിതത്തിൽ. വൽ ആമ്മ, പൊതുജനങ്ങളുമായിട്ട് ബന്ധം വേണം. ആരും ആരോടുമായി ബന്ധമില്ലാതെ മിണ്ടാതെ ഞാനൊരു VIP ആണ്, ഞാൻ അതാണ് ഇതാണ് എന്നുള്ള സ്വയം ധാരണയിൽ കഴിഞ്ഞുകൂടരുത്. അവിടുത്തെ പൊതുജനങ്ങൾ എവിടെയാണോ ഒത്തുകൂടുന്നത് അവിടെയൊക്കെ ഒരല്പസമയം പോയി നിൽക്കുക, അവരുമായി സംസാരിക്കുക. ഇതൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുണങ്ങളായിരുന്നു. സഹാബികൾ പഴയ കഥകളൊക്കെ പറയാൻ വേണ്ടി ഇരിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ പോയി പ്രവാചകൻ ഇരുന്നിട്ടുണ്ട്. സഹാബികൾ എവിടെയെങ്കിലും വട്ടം കൂടി ഇരുന്നാൽ അവിടെയും പോയി ഇരുന്നിട്ടുണ്ട്. ഇതെല്ലാം പൊതുസമൂഹമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടയാളങ്ങളാണ്. മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, സംഘവുമായി ബന്ധം വേണം, പൊതുജനങ്ങളുമായി ബന്ധം വേണം, നാട്ടിലെ മസ്ജിദുമായി ബന്ധം വേണം. യാതൊരുവിധ ബന്ധവുമില്ലാതെ സമ്പത്തിൻ്റെ തള്ളപ്പ് കൊണ്ട് ഫ്ലാറ്റിൽ മാത്രം കഴിഞ്ഞുകൂടുകയും ആളുകളുമായി യാതൊരുവിധ ബന്ധവുമില്ലാതെ കഴിഞ്ഞുകൂടുന്നുണ്ട്. ബിസിനസ്സിൻ്റെയും കച്ചവടത്തിൻ്റെയും അങ്ങനെ പല കാരണങ്ങളാലും മസ്ജിദോ ജമാഅത്തോ ഒന്നുമില്ലാത്ത പ്രദേശങ്ങളിൽ പോയി കഴിഞ്ഞുകൂടുന്നവരുമുണ്ട്. ഈ രണ്ട് കൂട്ടരെയും ഷെയ്ത്താൻ വേഗം പിടികൂടുമെന്നുള്ളതാണ് ഈ ഹദീസ് ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഒറ്റപ്പെട്ട് കഴിഞ്ഞുകൂടാതിരിക്കുക. അള്ളാഹു കാര്യം മനസ്സിലാക്കി മുന്നോട്ട് പോവാൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.